ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വൈറൽ താരങ്ങളായ അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ അവർ രണ്ട് പേരും ഒരുപാട് വൈറൽ അല്ലെങ്കിൽ കോമാളിത്തരങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാലും കാണിച്ച് ജനങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയിലാണെങ്കിലും ജനങ്ങളുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു കേരളത്തിലുള്ള മലയാളികളുടെ ഒട്ടുമിക്കവരുടെയും മനസ്സിലേക്ക് അവർ കുടിയേറിയിട്ടുണ്ട്. അവരുടെ വീഡിയോസ് ആൾക്കാർ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ഈ ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ച് ഷോയ്ക്കൊരു ഒരു മെൻ്റൽ കപ്പാസിറ്റി ഉള്ള ആൾക്കാരെ വേണം ആ ഷോയിലേക്ക് സെലക്ട് ആകുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ആ ഷോ ഒരുപാട് സീക്രസ് സീക്രട്ട് കാര്യങ്ങളുള്ള ഒരു ഷോയാണ്. പല കാര്യങ്ങളും എഗ്രിമെൻ്റ് പ്രകാരം പുറത്ത് പറയരുത്, പുറത്ത് പറയണം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ ആ ഷോയിലെ ബന്ധപ്പെട്ട് അതിൻ്റെ സംഘാടകർ ഈ എഗ്രിമെൻ്റ് പ്രകാരം അറിയിച്ചുകൊണ്ടാണ് ആ ഷോയിലേക്ക് പലരെയും സെലക്ട് ആക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ കഴിഞ്ഞ ഇവരെ നമ്മളെ ബിഗ് ബോസ് ഷോയുടെ അല്ലെങ്കിൽ അതിൻ്റെ അണിയറക്കാർ ഈ ഷോയിൽ സെലക്ട് ആകുന്ന ആൾക്കാരെ അല്ലെങ്കിൽ സെലക്ട് ആകുന്ന ഒരു വർഷം മുമ്പേ, എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുമ്പേ തന്നെ അവരെക്കുറിച്ചൊരു പഠനം നടത്തും, അവരുടെ മെൻ്റൽ കപ്പാസിറ്റിയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇവർ രണ്ടിലും ഇപ്പോൾ ബിഗ് ബോസിൽ കണ്ടസ്റ്റൻ്റായിട്ട് ഇരിക്കുന്ന ആൾക്കാരേക്കാൾ വൈറലായിട്ട് പബ്ലിസിറ്റിയുള്ള ആൾക്കാർ തന്നെയാണ്. എങ്കിൽ തന്നെ ഇവർക്ക് സമൂഹത്തിൽ വളരെ എല്ലാവരും അറിയപ്പെടുന്നതാണെങ്കിൽ തന്നെ ഇവർക്ക് മെൻ്റൽ കപ്പാസിറ്റി പൊതുവേ കുറവാണ്. കാരണം ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ച് മൈൻഡ് ഗെയിമാണ്, മെൻ്റൽ പവർ വേണം, മെൻ്റൽ കപ്പാസിറ്റി വേണം, ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ അറിവ് ശരിയാണോ എന്നറിയത്തില്ല, ഒരു ഒരു മാധ്യമത്തിലൂടെ ഇവർക്ക് മാ മാനസികമായിട്ടെന്തോ പ്രശ്നങ്ങൾ രണ്ടു പേർക്കും ഉണ്ടെന്നും ഒക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഈ ഷോയിലേക്ക് അവർ ഒരിക്കലും സെലക്ട് ആക്കത്തില്ല. അതുകൊണ്ടാണ് ഇവർ രണ്ടു പേർക്കും ഈ ഷോയിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഷോയിൽ സെലക്ട് ആകാതിനുള്ള കാരണം. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പം ബിഗ് ബോസ് പുറത്ത് പറയില്ലെന്നും എഗ്രിമെൻ്റ് പ്രകാരം ഒക്കെ പറഞ്ഞേക്കുന്ന പല കാര്യങ്ങളും ഇവർ ചിലപ്പോൾ ഒരു ഓൺലൈൻ മീഡിയക്കാർ ചോദിക്കുന്ന അത് അതിനനുസരിച്ച് അവർ ഉള്ള സത്യം ചിലപ്പം തുറന്ന് പറഞ്ഞിരിക്കും. സത്യമെന്നല്ല, ഒരു എഗ്രിമെൻ്റ് എന്താണെന്നുള്ളത് ഒരുപക്ഷെ അതിൻ്റെ സീക്രട്ടായ പല കാര്യങ്ങളും വേണം ഇവരവിടെ പോയി അറിഞ്ഞിട്ട് അത് ഇവിടെ പറയുമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇവരെ സംബന്ധിച്ച്, കാരണം വ്യക്തി ജീവിതത്തിൽ വ്യക്തികളേക്കാൾ ഉപരി അത് ഷോയ്ക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. അതപ്പോൾ അതൊക്കെ നശിക്കും എന്നുള്ളത് വിചാരിച്ചുകൊണ്ടായിരിക്കും ഇവരെ എടുക്കാത്തത്. കാരണം ബിഗ് ബോസ് ഷോയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈറൽ താരങ്ങൾ ആയതുകൊണ്ട് മാത്രം ആ ഷോയിലേക്ക് ആരും സെലക്ട് ആകത്തില്ല. അതുപോലെ തന്നെ വൈറൽ വ്യക്തികൾ അങ്ങനെയൊന്നും സെലക്ട് ആകത്തില്ല. പക്ഷേ അവരുടെ മെൻ്റൽ കപ്പാസിറ്റി മറ്റ് പല കാര്യങ്ങളും നോക്കി തന്നെയാണ് അവരെടുക്കുന്നത്.